എല്ലാ വിഷയത്തിനും പൂജ്യം കിട്ടിയ വിദ്യാർത്ഥിയെ പോലെയാണ് മുഖ്യമന്ത്രി പ്രോഗ്രസീവ് റിപ്പോർട്ട് പുറത്തിറക്കിയതെന്ന് കേന്ദ്രമന്ത്രി vmuraleedharan. പരാജയം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ വലിയ തൊലിക്കെട്ടി വേണമെന്നും താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവിയെന്ന് വിളിച്ച കാലഘട്ടത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഇതുവരെ തിരിച്ചെത്തിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കൊന്ന് ഊഹിക്കാം. മുഖ്യമന്ത്രിയുടെ അവസ്ഥ വാസ്തവത്തിൽ അതാണ്. പക്ഷേ അദ്ദേഹം ഇന്നലെ യാതൊരു ജാള്യതയുമില്ലാതെ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കണമെങ്കിൽ, എന്നിട്ട് അതിൻ്റെയൊക്കെ കുറ്റം കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കണമെങ്കിൽ അതിന് അപാര തൊലിക്കെട്ടി വേണം. പുരോഹിതന്മാരുടെ ഇടയിലും വിവരദോഷികളുണ്ടാകും എന്നുള്ള പരാമർശം വാസ്തവത്തിൽ ശ്രീമാൻ pinarayivijayan താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും 8 വർഷക്കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നതിന് ശേഷവും അദ്ദേഹം ഒരടി പോലും അദ്ദേഹം മാറിയിട്ടില്ല. അല്പം.